നമസ്തേ, hindi shiksha യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന S S L C രണ്ടായിരത്തി ഇരുപത്തഞ്ച് സുഗമ ഹിന്ദി പരീക്ഷയുടെ മോഡൽ ഗൈഡാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ജനുവരിയിലാണ് ഇതിന്റെ എക്സാം വരുന്നത്. എല്ലാ കുട്ടികളും ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇതിൽ മൂന്ന് മോഡൽ ചോദ്യ പേപ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെടുത്താം. അതിനുശേഷം ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിന്റെയും മോഡൽ ക്വസ്റ്റ്യന്റെയും വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതാണ്. അതൊരു മൂന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഗൈഡ് കിട്ടാത്ത കുട്ടികൾ ഈ ഒരു not screenshot എടുത്ത് അതിന്റെ കോപ്പി എടുത്ത് പഠിക്കുക. അതിനുശേഷം ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ വീഡിയോ നോക്കി പഠിക്കാം. അപ്പോൾ ലാസ്റ്റ് എക്സാമിന് വരാൻ ചോദിക്കുന്ന ഒത്തിരി ചോദ്യങ്ങൾ ഇതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ സുഗമ ഹിന്ദി പരീക്ഷ എഴുതുന്നതിലൂടെ ലാസ്റ്റ് എക്സാമിന്റെ ഒരു മോഡലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന പ്രവേശ് കോഴ്സിനും ചേരാനുള്ള ഒരവസരം ഇതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പം ക്വസ്റ്റ്യൻ വായിക്കുന്നില്ല, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ കാര്യങ്ങൾ പറയുന്നതാണ്. അപ്പോൾ ഓരോ പാഠത്തിൽ നിന്ന് ഏത് ടൈപ്പിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത് എന്നെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ എല്ലാ കുട്ടികളും ഈ ഒരു ചോദ്യ പേപ്പർ നിങ്ങളുടെ കയ്യിൽ, ചില കുട്ടികളുടെ കയ്യിൽ പി ഡി എഫ് കാണും, ചില കുട്ടികളുടെ കയ്യിൽ പി ഡി എഫ് കാണത്തില്ല. അപ്പോൾ പി ഡി എഫ് ഇല്ലാത്ത കുട്ടികൾക്കും മോഡലൊന്നും അറിഞ്ഞൂടാത്ത കുട്ടികൾ എന്ത് ചെയ്യുക, നിർബന്ധമായി ഈ ഒരു ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്ത് അതിന്റെ കോപ്പി എടുത്ത് സൂക്ഷിച്ച് വയ്ക്കുക. അത് നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു അവസരം നേടിത്തരുന്നതാണ്. ഇത് നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്കും ഇത് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതിൽ മൊത്തം ഒരു ഇരുപത് പേജാണ് വരുന്നത്. ഇരുപത് പേജ് ഉൾപ്പെടുന്ന മൂന്ന് മോഡൽ ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫീസ് അടച്ച കുട്ടികൾക്ക് ഇതിന്റെ ഗൈഡ് കിട്ടുന്നതാണ്. ഫീസ് അടയ്ക്കാത്ത കുട്ടികൾക്ക് ഇനിയിപ്പം പരീക്ഷ സമയത്ത് ഫീസ് അടച്ച് നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. അതെല്ലാം എഴുതാൻ പറ്റാത്ത കുട്ടികളാണെങ്കിൽ ഈ ഒരു മൂന്ന് ഫോട്ടോ കോപ്പികളെടുത്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിന് അതുപോലെ തന്നെ ഫൈനൽ എക്സാമിന് ഫുൾ മാർക്ക് ഹിന്ദിക്ക് എ പ്ലസ് ഞാൻ ഗ്യാരണ്ടി കരസ്ഥമാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ മൂന്ന് ചോദ്യ പേപ്പർ ഉൾപ്പെടുന്ന ഈ മൂന്ന് ചോദ്യ പേപ്പർ ഉൾപ്പെടുത്തുന്ന അഞ്ച് ദിവസത്തെ ക്ലാസ്, ഓൺലൈൻ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. അത് സ്പെഷ്യലാണ്. അപ്പോൾ ആ ഒരു ക്ലാസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ nine four double zero double seven three six two ഫൈവിലേക്ക് contact ചെയ്യുക.
ഏത് ജില്ലയിലുള്ള കുട്ടികൾക്കും ഓൺലൈൻ ക്ലാസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ മൂന്ന് ചോദ്യപേപ്പറിൻ്റെയും സെപ്പറേറ്റുള്ള വീഡിയോ അടുത്ത് ഇടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്തേ.